നീതിക്കായി തീയാവാം, നമ്മുടെ കാലുകൾ തളരില്ല, നമ്മുടെ കാലുകൾ തളരില്ല, നമ്മുടെ കാലുകൾ തളരില്ല, നമ്മുടെ കാലുകൾ തളരില്ല. നമ്മളുടെ പള്ളിയിൽ നിന്നാണ് നമ്മൾ തുടങ്ങിയത്. ചില പ്രത്യേക കാരണങ്ങളുകൊണ്ട് ഇവിടെ താൽക്കാലികമായിട്ട് സമരം അവസാനിപ്പിക്കുകയാണെന്ന് പറയുന്നു. റവന്യൂ അവകാശങ്ങൾ നേടിയെടുക്കുന്നവർ ഈ സമരം തുടരുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് മുനമ്പം ഭൂസമരത്തിന്റെ രണ്ടാം ഘട്ടം ഇവിടെ ആരംഭിക്കുകയാണ് ഈ മാതാവിന്റെ പള്ളിനടയിൽ നിന്നും.
414 ദിവസം നീണ്ട മുനമ്പം ഭൂസമരത്തിന് സമാപനം. ഭൂസംരക്ഷണ സമിതി നേതൃത്വത്തിൽ നടന്ന സമരം മന്ത്രിമാർ നാരങ്ങാ നീര് നൽകി അവസാനിപ്പിച്ചെങ്കിലും സമരസമിതിയോട് തെറ്റിയ BJP അനുകൂലികൾ ബദൽ സമരം തുടങ്ങി. വഖഫ് ബോർഡ് അവകാശവാദമുന്നയിച്ച ഭൂമിയുമായി ബന്ധപ്പെട്ട നിയമക്കുരുക്ക് പൂർണ്ണമായും അഴിയും മുൻപേയാണ് സമരസമിതി രണ്ടു ചേരിയായി പിരിഞ്ഞത്. റവന്യൂ മന്ത്രിയും നിയമമന്ത്രിയും നൽകിയ നാരങ്ങാ നീര് കുടിച്ച് 414 ദിവസമായി റിലേ നിരാഹാരം നടത്തിയിരുന്നവർ സമരം അവസാനിപ്പിച്ചു. അതിനുമേറെ മുൻപേ സമരസമിതിയോട് തെറ്റിയ മറുചേരി സമരവേദി വിട്ടിറങ്ങിയിരുന്നു. വഖഫ് ബോർഡ് അവകാശവാദമുന്നയിച്ച ഭൂമിയിലെ താമസക്കാരായ 615 കുടുംബങ്ങൾക്ക് കരമടയ്ക്കാമെന്ന് ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. ഇതിനു പിന്നാലെ നാട്ടുകാർ കരമടച്ചു തുടങ്ങുകയും ചെയ്തു. ഈ സാഹചര്യത്തിലാണ് സമരസമിതി നേതൃത്വം സമരം പിൻവലിച്ചത്.
ഞങ്ങൾ മാറി നിൽക്കുന്നതല്ല, ഞങ്ങളിവിടെ ജനിച്ചു വളർന്ന മനുഷ്യരാണ്. ഈ ഞങ്ങളുടെ സമരത്തിൻ്റെ, ഞാനടക്കം ഈ ഇരിക്കുന്ന എല്ലാവരും അടക്കം ഇത്രയും നാൾ സഹകരിച്ച സമരത്തിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കപ്പെടുക എന്നാണ്. ഇപ്പോൾ പറയുന്ന കാരണം, അതായത് കരമടക്കാനുള്ള ഒരു അവകാശം കിട്ടിയതുകൊണ്ട് മാത്രം റവന്യൂ അവകാശങ്ങൾ മുഴുവനാവുന്നില്ല. അങ്ങനെയാണെങ്കിൽ കരമടക്കൽ മാത്രമാവണമല്ലോ. ഇന്ത്യയിലെ ഏതൊരു പൗരനുള്ള അവകാശം, അവൻ്റെ ഭൂമിയിൽ എന്ത് അവകാശമാണുള്ളത്, ആ അവകാശങ്ങൾ പൂർണ്ണമായിട്ട് കിട്ടുന്ന അന്നാണ് മുനമ്പം സമരം തീരേണ്ടതെന്ന് വിശ്വസിക്കുന്ന ആളുകളാണ് ഞങ്ങൾ. അപ്പോൾ അത് ഞങ്ങൾ പള്ളിയിലെ ഞങ്ങളുടെ രക്ഷാധികാരിയായ ഫാദറിനോട് സംസാരിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹം 2 ദിവസം മുമ്പ് ഞങ്ങൾ മാധ്യമങ്ങളിലൂടെ അറിയുന്നത് മുനമ്പം സമരം തീരുന്നതെന്ന്. പക്ഷേ ഇന്ന് അദ്ദേഹം പള്ളിയിൽ പറഞ്ഞത്, ഞങ്ങളോട് കുറച്ചു നേരം നേരിട്ടും പറഞ്ഞത്, തൽക്കാലമായിട്ട് ഈ സമരം അവസാനിപ്പിക്കുകയെന്ന്. അപ്പോൾ അവിടെ തൽക്കാലമായിട്ട് അവസാനിപ്പിക്കേണ്ട ഒരു സമരമല്ല, അത് ഈ കേരള ജനതയോട് ചെയ്യുന്ന ഒരു വലിയ ദ്രോഹമായിട്ട്, എന്നാൽ ഞങ്ങളെ ഇത്രയും നാൾ സപ്പോർട്ട് ചെയ്ത കേരളത്തിലെ ജനങ്ങളോട് ചെയ്യുന്ന ഒരു വലിയ ദ്രോഹമായിട്ട് തോന്നുന്നു. അപ്പോൾ നീതിബോധമുള്ള ജനത ഞങ്ങൾക്ക് ഇനിയും സപ്പോർട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. പൂർണ്ണമായിട്ട് സമ്പൂർണ്ണ അവകാശങ്ങൾ, റവന്യൂ അവകാശങ്ങൾ കിട്ടുന്നവരെ ഞങ്ങൾ ഈ സമരം തുടരും. ഇനി തൽക്കാലമായിട്ടാണ് അവിടെ സമരം നിർത്തിയിരിക്കുന്നതെങ്കിൽ അവരെന്ന് പുനരാരംഭിക്കുന്നു അന്ന് ഇവിടുത്തെ സമരം ഞങ്ങൾ നിർത്തും.
ചിന്തിച്ച് എഴുതി ഭാവിയിൽ ഒരു പ്രശ്നം വരാതിരിക്കാനുള്ള രീതിയിലാണ് അതുണ്ടാക്കിയെടുക്കുകയും അത് ഞങ്ങൾക്ക് അന്ന് എല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് തരികയും അതോടൊപ്പം തന്നെ ഓരോ തടസ്സങ്ങൾ വരുമ്പോഴും ഒരു സഹായമായിട്ട് പ്രശ്നം പരിഹരിക്കപ്പെടും, ഒന്ന് കാത്തിരിക്കുക, നിയമപരമായിട്ട് തന്നെ ഈ പ്രശ്നം പരിഹരിക്കാമെന്ന് എപ്പോഴും നമുക്കൊരു ധൈര്യം നൽകുകയും ചെയ്ത ലിയോ സാറാണ് ബഹുമാനപ്പെട്ട രാജീവ് സാർ.
അതോടൊപ്പം തന്നെ ബഹുമാനപ്പെട്ട റവന്യൂ മിനിസ്റ്റർ രാജൻ സാറിനെയും കഴിഞ്ഞ ദിവസം കണ്ടപ്പോൾ ഈ പ്രശ്നം ഇവിടെ അവസാനിപ്പിക്കാം, നിയമവഴിയിലൂടെ മുന്നോട്ട് പോകുമ്പോൾ ഇവിടെയുള്ള ജനങ്ങൾക്ക് കരമടയ്ക്കാനും അതോടൊപ്പം തന്നെ പോക്കുവരവ് ചെയ്യാനും മറ്റുള്ള റവന്യൂ അവകാശങ്ങളെല്ലാം തന്നെ പുനഃസ്ഥാപിക്കപ്പെടും എന്ന് വാക്കു നൽകുകയും അതിനുവേണ്ടി ഒരു ഹെൽപ്പ് ഡെസ്ക് ഈ ആഴ്ചകളിൽ സ്ഥാപിക്കുകയും അങ്ങനെ ഈ സമരത്തിന് ഒരു പ്രതീക്ഷയും പ്രത്യാശയും നൽകിക്കൊണ്ട് വെളിച്ചം കാണാനായിട്ട് സഹായിക്കുകയും ചെയ്തു.
അല്ല, അതിൽ ഇപ്പോൾ ഇവിടെ സമരം നടത്തിക്കൊണ്ടിരുന്ന സമരസമിതി ഇതേവരെയുള്ള പ്രശ്നങ്ങൾ വിലയിരുത്തി അവർ സമരം അവസാനിപ്പിക്കാനായി തീരുമാനിച്ചു താൽക്കാലികമായിട്ട്. നേരത്തെ ഞങ്ങൾ പ്രസംഗത്തിൽ വ്യക്തമാക്കിയതുപോലെ ജസ്റ്റിസ് രാമചന്ദ്രൻ നായർ കമ്മീഷൻ വച്ച ഘട്ടത്തിൽ അവരുടെ അഭിപ്രായം വന്നിരുന്നു. അന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞൊരു കാര്യമുണ്ട്, സമരം നിർത്തണോ വേണ്ടയോ എന്നുള്ളത് സമരസമിതിയാണ് തീരുമാനിക്കേണ്ടത്. സർക്കാരിൻ്റെ നിലപാട് വ്യക്തമാണ്, ഇവിടെ നിന്ന് ആരെയും ഇറക്കാൻ അനുവദിക്കുന്നതല്ല. നിയമപരമായിട്ടുള്ള അവകാശം സംരക്ഷിക്കാൻ നിയമപരമായി ചെയ്യാവുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യും. അന്ന് സമരസമിതി യോഗം ചേർന്നിട്ട് സമരം ശാന്തമായി തുടരാനാണ് അവർ തീരുമാനിച്ചത്. ഇപ്പോൾ അവർ തന്നെ ഞങ്ങളോട് പറഞ്ഞു, ഈ ഘട്ടത്തിൽ ഞങ്ങൾ താൽക്കാലികമായി സമരം നിർത്തുകയാണ് എന്ന് ഞങ്ങളോട് പറഞ്ഞു. ഞങ്ങൾ വന്നാൽ നന്നായിരിക്കും എന്ന അഭിപ്രായം പറഞ്ഞു. ഞങ്ങളത് തുടർച്ചയായി റവന്യൂ മന്ത്രിയായാലും ഞാനായാലും ഇതിൽ തുടർച്ചയായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആളുകളെന്ന നിലയിൽ ഈ ഘട്ടത്തിൽ അവരുടെ അഭ്യർത്ഥന മാനിച്ചിരുന്നു. അപ്പോൾ സമരം നിർത്താൻ തീരുമാനിച്ചിരിക്കുന്ന സമരസമിതിയാണ്. സർക്കാർ എല്ലാ രീതിയിലും ഇവരുടെ നിയമപരമായ അവകാശം സംരക്ഷിക്കാനുള്ള നിലപാടെടുത്തിരിക്കുന്നു. സുപ്രീം കോടതിയിലുള്ള SLPയിലും കാവിയേറ്റ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. Justice Ramendran Nair report cabinet അംഗീകരിച്ചിട്ടുണ്ട്. തുടർ നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. കരമടയ്ക്കാനുള്ള അവകാശം അത് ഹൈക്കോടതി വിധി വന്ന ഉടൻ തന്നെ റവന്യൂ വകുപ്പ് മന്ത്രി തന്നെ ഇടപെട്ടുകൊണ്ട് അന്ന് തന്നെ അത് സ്വീകരിക്കാനുള്ള സമീപനം സ്വീകരിച്ചു. അതിനുശേഷമുള്ള പോക്കുവരവ് സംബന്ധിച്ച കാര്യവും അദ്ദേഹം ഇവിടെ വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. അത് പൂർണ്ണമായും ഗവൺമെൻറ്റിൻ്റെ നിലപാടുകൾ വിശ്വാസയോഗ്യമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് സമരസമിതി നിലപാട് സ്വീകരിച്ചു. മറ്റ് രാഷ്ട്രീയമായിട്ട് മറ്റാളുകൾക്ക് നിലപാടുകൾ സ്വീകരിക്കാം. അത് ഇവർക്ക് നിർത്താനുള്ള അവകാശം പോലെ ആർക്കെങ്കിലും സമരം ചെയ്യാനുണ്ടെങ്കിൽ അവർക്കാനുള്ള അവകാശമുണ്ട്. ഞങ്ങളത് സംബന്ധിച്ച് പ്രത്യേകമായ അഭിപ്രായങ്ങൾ പറയുന്നില്ല.
നിലവിൽ 7/10/2022 റവന്യൂ വകുപ്പിൻ്റെ ഉത്തരവ് തന്നെ കോടതി അതിനുള്ള ഏതെങ്കിലും വിധത്തിലുള്ള തടസ്സം തീർത്ത സാഹചര്യത്തിൽ ആ നടപടിയുമായി മുന്നോട്ട് പോകും. കോഡ് ഓഫ് കോണ്ടക്റ്റുള്ള സാഹചര്യത്തിൽ ഇത്രയേ ഞങ്ങളിപ്പോൾ പറയുന്നുള്ളൂ. ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ ഞങ്ങൾ പ്രഖ്യാപിച്ചിരുന്നത് പോലെ തന്നെ ആ ലക്ഷ്യത്തിലേക്കുള്ള നടപടികളുമായി സർക്കാർ മുന്നോട്ട് പോകും. ഇക്കാര്യത്തിൽ വേറെ തടസ്സങ്ങളൊന്നും കരുതേണ്ട കാര്യമില്ല. സർക്കാർ ലക്ഷ്യം വയ്ക്കുന്നത് ഏതെങ്കിലും വിധത്തിലുള്ള പ്രീണനമോ സഹായമോ രാഷ്ട്രീയ എതിർവാദങ്ങളോ അല്ല. ഈ പ്രശ്നത്തിലെ സ്ഥായിയായ പരിഹാരമാണ്. അതിപ്പോൾ സർക്കാരിൻ്റെ മുമ്പിൽ വന്നിട്ടുണ്ട്. കുറച്ചുകൂടി വ്യക്തമാക്കണമെങ്കിൽ കോഡ് ഓഫ് കോണ്ടക്റ്റിന് ശേഷം വളരെ ആധികാരികമായി ഞങ്ങളത് വ്യക്തമാക്കുകയും ചെയ്യും. ഇപ്പോൾ ഈ നടപടികളുമായി മുന്നോട്ട് പോകും. മുനമ്പത്തെ ഒരു രാഷ്ട്രീയ വിഷയമാക്കി മാറ്റരുത് എന്നാണ് എപ്പോഴും ഇപ്പോഴും ഞങ്ങളുടെ അഭ്യർത്ഥന.
സ്വന്തം നാട്ടിൽ അനീതി കൊണ്ട് നിറയുമ്പോൾ നേരും നിറയും അറിയും ഞങ്ങൾ. പോരാടുമെന്നോർത്തോളൂ, പോരാടുമെന്നോർത്തോളൂ.
വരുവിൻ വരുവിൻ സോദരരെ, ഒന്നായി ചേരാം, അണിചേരാം, നീതിക്കായി തീയാവാം. നമ്മുടെ നാവുകൾ തളരില്ല, നമ്മുടെ.
Subscribe to One India and never miss an update.